തൃശൂർ ജില്ലയിലെ പുള്ളും ചെമ്മാപ്പിള്ളിയിലുമായി നടന്ന കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദം പൊതുചർച്ചയായി മാറിയിരിക്കുകയാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹാരം കാണാനുമെന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ വേദിയിൽ നടന്നത് ജനങ്ങളിൽ നിരാശയും സംശയവും വിതച്ച സംഭവങ്ങളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഒരു വയോധികൻ തന്റെ പരാതികൾ രേഖപ്പെടുത്തിയ കവറുമായി എത്തിയപ്പോൾ അത് സ്വീകരിക്കാതെ തന്നെ എം പി സുരേഷ് ഗോപി നിരസിച്ചത് എല്ലാവരെയും അമ്പരപ്പിക്കുന്നുണ്ടായിരുന്നു. ഇത് എം പിക്കല്ല, പോയി പഞ്ചായത്തിൽ പറയൂ എന്ന മറുപടി ഒരു പൊതുജനപ്രതിനിധിയുടെ സംസ്കാരത്തിന്റെ എതിരാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ജനങ്ങളുടെ വാക്കുകൾ കേൾക്കാനും അവരുടെ അപേക്ഷകൾ സ്വീകരിക്കാനുമാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ബാധ്യത. എന്നാൽ സുരേഷ് ഗോപിയുടെ സമീപനം അദ്ദേഹം ജനങ്ങളുടെ പ്രതിനിധിയാണോ പാർട്ടിയുടെ മാത്രം പ്രതിനിധിയാണോ എന്ന സംശയം ജനങ്ങളിൽ വളർത്തുകയാണ്. ഇത്തരം ചെറിയ സംഭവങ്ങൾ പോലും ജനങ്ങളിൽ വലിയ തിരിച്ചറിവുകളാണ് സൃഷ്ടിക്കുന്നത്. വേദിയിൽ നടന്ന മറ്റൊരു സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ അരികിലിരുന്ന ഒരാളുടെ കയ്യിൽ കവറുണ്ടായിരുന്നതായി വീഡിയോയിൽ വ്യക്തമായി കാണാം. വയോധികന്റെ അപേക്ഷ നിരസിച്ചതിന് ശേഷം ഇവിടെ ഇരുന്ന ആ വ്യക്തി തന്റെ കവർ പിന്നിൽ ഒളിപ്പിക്കുന്നതായി ദൃശ്യങ്ങളിൽ തെളിയുകയാണ്. ഇത് കണ്ട ജനങ്ങളിൽ പരിചയമുള്ളവരുടെ അപേക്ഷ സ്വീകരിക്കുന്നുണ്ടോ എന്ന സംശയമാണ് ഉയർന്നിരിക്കുന്നത്. ഒരേ വേദിയിൽ ഒരാൾക്ക് പഞ്ചായത്തിൽ പറയൂ എന്നും മറ്റൊരാൾക്ക് അപേക്ഷ ഒളിപ്പിക്കൂ എന്നും സംഭവിച്ചപ്പോൾ എം പിയുടെ സമീപനം തുറന്ന പൊരുത്തക്കേടുള്ളതാണെന്ന് വ്യക്തമാവുകയാണ്. ഇതിലൂടെ പൊതുസമൂഹം വിലയിരുത്തുന്നത് അദ്ദേഹം എല്ലാവരെയും ഒരുപോലെ കാണുന്നില്ല എന്ന് തന്നെയാണ്. കുറഞ്ഞത് പ്രായത്തിനെങ്കിലും ബഹുമാനിക്കേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നവർ കൂടുതലാണ്. രാഷ്ട്രീയത്തിൽ ഇത്തരം ചെറുതായി തോന്നുന്ന പ്രവർത്തനങ്ങളാണ് വലിയ പ്രതിച്ഛായ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ജനങ്ങളെ കൂടുതൽ പ്രകോപിതരാക്കിയ മറ്റൊരു വാക്ക് സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് തന്നെയാണ് വീണിട്ടുണ്ടായിരുന്നത്. ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തിൽ മാത്രമേ എം പി ഫണ്ട് കിട്ടൂ എന്ന പരാമർശം ഒരു പൊതുജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തത്തോട് പൊരുത്തപ്പെടാനാവാത്തതാണ്. ജനങ്ങൾ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത് പാർട്ടി അടിസ്ഥാനത്തിൽ മാത്രമല്ല, ഒരു പ്രതിനിധിയായിട്ടാണ്. ഒരിക്കൽ തെരഞ്ഞെടുക്കപ്പെട്ടാൽ മുഴുവൻ മണ്ഡലത്തിന്റെയും പ്രതിനിധിയായിരിക്കണം എം പി. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന അദ്ദേഹം പാർട്ടി രാഷ്ട്രീയത്തെ മുൻനിർത്തി മാത്രമേ പ്രവർത്തിക്കൂ എന്ന് വ്യക്തമാക്കാനാവുന്ന തരത്തിലായിരുന്നു. ജനങ്ങളിൽ നിന്ന് ഉടൻ ഉയർന്ന ചോദ്യം ഇതായിരുന്നു: മറ്റ് പഞ്ചായത്തിലുള്ളവർ എന്താ ജനങ്ങളല്ലേ? പൊതുജനങ്ങളുടെ മനസ്സിൽ വലിയ നിരാശയും ദേഷ്യവും വിതയ്ക്കുന്ന പ്രസ്താവനയായി അത് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമാ ലോകത്ത് ജനങ്ങൾ കണ്ടിരുന്ന സുരേഷ് ഗോപി കടുപ്പം നിറഞ്ഞ ഡയലോഗുകളും ഹീറോയിസവും നിറഞ്ഞ കഥാപാത്രങ്ങളുമായി നിറഞ്ഞിരുന്ന ഒരു മനുഷ്യനായിരുന്നു. എന്നാൽ രാഷ്ട്രീയത്തിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് വിനയം, കരുണ, മാന്യത എന്നിവയാണ്. പഞ്ചായത്തിൽ പോയി പറയൂ എന്ന അദ്ദേഹത്തിന്റെ മറുപടി സിനിമയിലെ വേഷങ്ങളിൽ നിന്നുള്ള ഒരു കടുപ്പമുള്ള ഡയലോഗ് പോലെ തോന്നിയെങ്കിലും യാഥാർത്ഥ്യത്തിൽ അത് ജനങ്ങൾക്ക് വേദന മാത്രമാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇടത് സൈബർ ഗ്രൂപ്പും സാമൂഹിക മാധ്യമ പ്രവർത്തകരും തുറന്ന വിമർശനമാണ് ഇതിനെതിരെ ഉന്നയിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ഇപ്പോഴും രാഷ്ട്രീയത്തിന്റെ സംസ്കാരം പഠിക്കാനുണ്ട് എന്നത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ ആവശ്യമുള്ളത് സഹാനുഭൂതിയോടെ കേൾക്കാനും പ്രതികരിക്കാനും കഴിയുന്ന മനോഭാവമാണ്.
അത് പ്രകടമാക്കാതെ പബ്ലിക് സ്റ്റണ്ട് പോലെ തോന്നുന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ പഴയ തലമുറയിലെ നേതാക്കൾ ജനങ്ങളുമായി ഇടപെടുന്നതിൽ വലിയ വ്യത്യാസമുണ്ടിപ്പോൾ. ചെറിയ പരാതികൾ പോലും വീടുകളിൽ ചെന്ന് കേട്ടിരുന്ന നേതാക്കളെ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് തുറന്ന വേദിയിലെ ഒരു വയോധികന്റെ അപേക്ഷ നിരസിക്കപ്പെടുന്നത് ജനങ്ങൾക്ക് വലിയ ആഘാതമാണ് നൽകുന്നത്. നമ്മുടെ സംസ്കാരത്തിൽ മുതിർന്നവരെ ബഹുമാനിക്കുകയും അവരുടെ വാക്കുകൾ കേൾക്കുകയും ചെയ്യുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള മൂല്യമാണ്. എന്നാൽ അത് പൊതുവേദിയിൽ തന്നെ അവഗണിക്കപ്പെട്ടപ്പോൾ ജനങ്ങളിൽ വലിയൊരു നിരാശയും അസ്വസ്ഥതയുമാണ് ഉയർന്നിരിക്കുന്നത്. ഇത് സാധാരണ രാഷ്ട്രീയ വിവാദമല്ല, മറിച്ച് സാമൂഹിക സാംസ്കാരിക തലത്തിലുള്ള ഒരു ആഘാതം തന്നെയാണ്. ഈ സംഭവത്തിന് കലാരംഗത്തു നിന്നുമുള്ള മറ്റൊരാളുടെ സാന്നിധ്യവും ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. നടൻ ദേവനും സംവിധായകൻ സത്യൻ അന്തിക്കാടും പങ്കെടുത്ത പരിപാടി ജനങ്ങൾക്കായി സംഘടിപ്പിച്ചതാണ് എന്ന് പറയുമ്പോഴും കലാകാരന്മാരുടെ സാന്നിധ്യവും രാഷ്ട്രീയത്തിന്റെ പാളിച്ചകളും മറയ്ക്കാനുള്ള ശ്രമമായിരുന്നോ എന്നും സംശയങ്ങൾ ഉയരുകയാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള വേദിയിൽ അവരുടെ അപേക്ഷകൾ പോലും സ്വീകരിക്കാത്തത് പരിപാടിയുടെ ലക്ഷ്യത്തോടുള്ള വിരോധം തന്നെയാണ്. സൗഹാർദ്ദ വികസന സംവാദം എന്ന് പേരിട്ട ചടങ്ങ് യാഥാർത്ഥ്യത്തിൽ സൗഹാർദ്ദം നഷ്ടപ്പെടുത്തുകയും വികസനത്തെക്കുറിച്ചുള്ള വിശ്വാസം ക്ഷയിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പൊതുവായിട്ടുള്ള ഒരു വിലയിരുത്തലിലൂടെ മനസ്സിലാവുന്നത്. ജനങ്ങളോട് നേരിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാകാത്ത സമീപനം സമൂഹത്തിൽ രാഷ്ട്രീയത്തോടുള്ള അവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങളുടെ ഏറ്റവും വലിയ വിമർശനമാണ് വാഗ്ദാനങ്ങൾ മാത്രം പ്രവർത്തനം കുറവ് എന്നത്. സുരേഷ് ഗോപിയുടെ സംഭവം അതിന്റെ ജീവിച്ചിരിക്കുന്ന ഒരു തെളിവായി മാറുകയാണ്. അപേക്ഷ സ്വീകരിക്കാതെ തുറന്ന വേദിയിൽ തന്നെ നിരസിച്ചത് ജനങ്ങളുടെ വാക്കുകൾക്ക് എം പിക്ക് വിലയില്ല എന്ന സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ചെറിയ കാര്യങ്ങളോട് അവഗണിക്കുന്ന ഇത്തരം അവഗണന ജനങ്ങളുമായി നേതാക്കൾക്കുള്ള ദൂരം കൂടി വർദ്ധിപ്പിക്കുകയാണ്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ സുരേഷ് ഗോപിയുടെ പൊതുവായ പ്രതിച്ഛായയ്ക്ക് ആഘാതം നേരിടുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം സംഭവങ്ങൾ സംഭവിക്കുന്നത് പാർട്ടിക്കും നേതാവിനും വലിയ തിരിച്ചടിയാണ്. സിനിമാ താരം രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ജനങ്ങൾക്ക് ഗുണമുണ്ടാകും എന്ന പ്രതീക്ഷ പലർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് തിരിച്ചടിയായാണ് പ്രവർത്തിക്കുന്നത്. പൊതുസമൂഹം വ്യക്തമായി തിരിച്ചറിഞ്ഞത് ജനങ്ങളോട് വിനയത്തോടെ പെരുമാറുന്നവർക്കാണ് ദീർഘകാലം അംഗീകാരം ലഭിക്കുക എന്നതാണ്. രാഷ്ട്രീയത്തിൽ കരിസ്മയ്ക്കും സ്റ്റൺമണ്ടും മാത്രമല്ല, ജനങ്ങളെ കേൾക്കാനുള്ള മനസ്സും കൂടിയുണ്ട്. ഒരു അപേക്ഷ സ്വീകരിച്ച് ഞാൻ പരിശോധിക്കാം എന്നൊരു മറുപടിയായിരുന്നു സുരേഷ് ഗോപി നൽകിയിരുന്നതെങ്കിൽ ജനങ്ങൾക്ക് അദ്ദേഹത്തെ കൂടുതൽ പോസിറ്റീവായി കാണേണ്ട ഒരു അവസരമുണ്ടാകുമായിരുന്നു. എന്നാൽ അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. തുറന്ന വേദിയിൽ തന്നെ അപേക്ഷ നിരസിച്ചതോടെ സുരേഷ് ഗോപിയുടെ ജനപ്രതിനിധി സ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ ആവശ്യമായത് വിനയം, കരുണ, ക്ഷമ, മാന്യത എന്നീ ഗുണങ്ങളാണ്. സിനിമയിലെ ഹീറോ ഇമേജ് രാഷ്ട്രീയത്തിലെ ജനങ്ങൾക്ക് വേണ്ടതല്ല. ജനങ്ങളുടെ ഹൃദയം കീഴടക്കാൻ കഴിയുന്ന വിനയമുള്ള നേതാവാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. പുള്ളും ചെമ്മാപ്പിള്ളിയിലും നടന്ന സംഭവം സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായൊരു പാഠമായി മാറുമെന്നത് തീർച്ചയാണ്. ജനങ്ങളുടെ അപേക്ഷ നിരസിക്കുന്നവർക്ക് ജനങ്ങളിൽ നിന്നുള്ള വിശ്വാസ്യത തന്നെ നഷ്ടപ്പെടുകയും ചെയ്യും. ചെറിയ വിഷയങ്ങളെയും ഗൗരവത്തോടെ കാണുന്നവർ മാത്രമാണ് ജനങ്ങളിൽ സ്ഥിരമായ അംഗീകാരം നേടുന്നത്. ജനങ്ങളെ കേൾക്കാതെ അവരെ നിരസിച്ച് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയക്കാർക്ക് ദീർഘകാലം നിലനിൽപ്പുണ്ടാവില്ലെന്ന് ചരിത്രം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ജനങ്ങളെ ബഹുമാനിക്കാത്ത നേതാക്കളെ ജനങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിട്ടുമില്ല, അവരോട് ക്ഷമിച്ചിട്ടുമില്ല.